രണ്ടാം തവണ പ്രസിഡന്റ് പദവിയിലെത്തിയ ഡൊണാൾഡ് ട്രംപിൻ്റെ നടപടികൾ ലോകത്ത് വലിയ പ്രത്യാഘാതങ്ങളാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ട്രംപിനോട് ബായ് ബായ് പറയുന്ന ഇന്ത്യൻ ഭരണകൂടത്തിന് പോലും ട്രംപിൻ്റെ മുമ്പിൽ രക്ഷയില്ല എന്നതിന് തെളിവാണ് ഇന്ത്യൻ കുടിയേറ്റക്കാരെ അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലെത്തിച്ച രീതി. കൈകൾ ആമം വെച്ചും കാലിൽ ചങ്ങലക്കിട്ടും ടോയ്ലറ്റിൽ പോലും പോകാൻ സമ്മതിക്കാതെ നാൽപ്പതോളം മണിക്കൂറാണ് അമേരിക്കൻ സൈനിക വിമാനമായ സി സെവൻറ്റീനിൽ ഇന്ത്യക്കാരെ അമൃത്സറിലെത്തിച്ചത്. അനധികൃത കുടിയേറ്റക്കാരാണ് എന്ന കുറ്റത്തിനാണ് ഇത്രയും മനുഷ്യത്വരഹിതമായി ട്രംപിൻ്റെ ഭരണകൂടം ഇന്ത്യക്കാരോട് പെരുമാറിയത്. ഇത് ഇന്ത്യക്കാരോട് മാത്രമല്ല, ഇന്ത്യ എന്ന രാഷ്ട്രത്തോടുള്ള വെല്ലുവിളിയാണ്. ഒരു പരമാധികാര രാഷ്ട്രം എന്ന നിലയ്ക്ക് ഇന്ത്യ അതിശക്തമായി ട്രംപിനോട് പ്രതികരിക്കണം. ഈ സന്ദർഭത്തിൽ മറ്റൊരു ചരിത്ര സംഭവം ഓർക്കുന്നത് ഇന്ത്യക്കാരായ എല്ലാവർക്കും നല്ലതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചു. ബംഗ്ലാദേശ് രൂപീകരണ സമയത്ത് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന റിച്ചാർഡ് നിക്സൺ ഇന്ത്യയെ ഭീഷണിപ്പെടുത്തി. അമേരിക്കയുടെ ഏഴാം കപ്പൽപ്പട ഇന്ത്യൻ മഹാസമുദ്രത്തിലെത്ത എത്തുമെന്നായിരുന്നു നിക്സന്റെ പ്രഖ്യാപനം. അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി അമേരിക്കൻ പ്രസിഡന്റ് നിക്സനോട് പറഞ്ഞത് നിങ്ങളുടെ ഏഴാം കപ്പൽപ്പട ഇന്ത്യ തടയുമെന്നായിരുന്നു. അമേരിക്കയെ ധീരമായി വെല്ലുവിളിച്ച ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായ രാജ്യമാണ് ഇന്ത്യ. മോദി ട്രംപിനോട് കൈകൊടുത്ത് മോദി ട്രംപിന് കൈകൊടുത്ത് ബായ് ബായ് എന്ന് ആശ്ലേഷിക്കുമ്പോൾ തകരുന്നത് ഇന്ത്യക്കാരൻ്റെ ആത്മാഭിമാനമാണ്. രാജ്യത്തെ ജനങ്ങളുടെ അന്തസ്സ് കാക്കാനുള്ള തൻ്റേടം ഭരണാധികാരികൾക്കുണ്ടായില്ലെങ്കിൽ ഇതും ഇതിലപ്പുറവും ഇന്ത്യക്കാർ അനുഭവിക്കേണ്ടി വരും.